Fine Builders പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് തിരുവനന്തപുരം മലയൻകീഴിനടുത്ത് മച്ചേലിൽ മെയിൻ റോഡിൽ നിന്ന് നൂറ് മീറ്റർ മാത്രം മാറി എട്ട് വീടുകളുള്ള ഒരു വില്ല കമ്മ്യൂണിറ്റിയിലാണ്. ഇവിടെ അഞ്ച് സെന്റിൽ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമുകളുള്ള ഒരു വീട് വിൽപ്പനയ്ക്കായി വന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് തിരുവനന്തപുരം സൗത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് നാല് കിലോമീറ്റർ ദൂരവും തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് പന്ത്രണ്ട് കിലോമീറ്ററുമാണ് ദൂരം വരുന്നത്. ഈ വീടിന് ഒരു കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ ആശുപത്രി, സ്കൂളുകൾ, കോളേജുകൾ എല്ലാ സൗകര്യവും ലഭ്യമാണ്. ഈ വീടിന് ചോദിക്കുന്ന വില അൻപത്തി രണ്ട് ലക്ഷം രൂപയാണ്. നമുക്കിനി വീടിന്റെ കാഴ്ചകൾ കണ്ടുവരാം. ഒരു black and white colour combination നൽകിക്കൊണ്ടാണ് ഇവിടുത്തെ ഗേറ്റ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഒരു വുഡൻ ഫിനിഷിലുള്ള സി എൻ സി കട്ടിംഗ് നൽകിയിട്ടുണ്ട്. രണ്ട് ഭാഗത്തേക്കും സ്ലൈഡ് ചെയ്യാൻ കഴിയുന്ന തരത്തിലാണ് ഇവിടുത്തെ ഗേറ്റ് നിർമ്മിച്ചിരിക്കുന്നത്. കോമ്പൗണ്ടിന്റെ ഉള്ളിലേക്ക് വരുമ്പോൾ മുറ്റം മുഴുവനും ഇന്റർലോക്കാണ് നൽകിയിരിക്കുന്നത്. രണ്ട് ഇന്നോവ പോലത്തെ വലിയ രണ്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇവിടെ ലഭ്യമാണ്. ഈ ഭാഗത്തായിട്ട് ഒരു ഗാർഡൻ ഏരിയ നൽകിയിട്ടുണ്ട്. അതിലൊക്കെ തന്നെ ടു വേ ലൈറ്റ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ആയിട്ട് നമുക്കൊരു ക്ലാഡിംഗ് വർക്ക് നൽകിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ വലിയൊരു വിൻഡോ നൽകിയിട്ടുണ്ട്. നമുക്കിനി സിറ്റൗട്ടിന്റെ ഉള്ളിലേക്ക് വരുമ്പോൾ ഇവിടെ ആന്റി സ്കിഡിംഗ് ടൈലാണ് സ്റ്റെപ്പിന് നൽകിയിരിക്കുന്നത്. ഫോർ ബൈ ടുവിന്റെ വെട്രിഫൈഡ് ടൈലാണ് സിറ്റൗട്ടിന് നൽകിയിരിക്കുന്നത്. പതിനൊന്ന് കഞ്ചാണ് സിറ്റൗട്ടിന്റെ സൈസ് വരുന്നത്. ഇവിടെയും നമുക്ക് വുഡൻ ഫിനിഷിംഗിലുള്ള ഒരു ക്ലാഡിംഗ് വർക്ക് കാണാം. അതോടൊപ്പം തന്നെ ഒരു ഫാൻസി ലൈറ്റും പ്രൊഫൈൽ ലൈറ്റും ഒക്കെ നൽകിയിട്ടുണ്ട്. നമുക്കിനി മെയിൻ ഡോറിലേക്ക് വരുമ്പോൾ പ്ലാവാണ് നൽകിയിരിക്കുന്നത് മുഴുവനായിട്ട്. നമുക്കിനി വീടിന്റെ ഉള്ളിലെ കാഴ്ചകളുണ്ട്. വീടിന്റെ ഉള്ളിലേക്ക് വരുമ്പോൾ പതിനാർക്ക് പതിനാറാണ് ലിവിങ്ങിന്റെ സ്പേസ് വരുന്നത്. ഫോർ ബൈ ടുവിന്റെ വെട്രിഫൈഡ് ടൈലാണ് നമുക്ക് ഫ്ലോറിന് നൽകിയിട്ടുള്ളത്. നമുക്കിവിടെ മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്ക് നൽകിയിട്ടുണ്ട്. അതിലൊക്കെ തന്നെ പ്രൊഫൈൽ ലൈറ്റും സ്പോട്ട് ലൈറ്റും നൽകിയിട്ടുണ്ട്. രണ്ട് ബി എൽ ഡി സിയുടെ ഫാന് നമുക്ക് ലിവിങ്ങിൽ നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് നമുക്ക് മനോഹരമായിട്ടുള്ള ടി വി യൂണിറ്റിന്റെ സ്ഥാനം വരുന്നത്. ഇത് മുഴുവനായിട്ട് ലാമിനേഷൻ ബോർഡിലാണ് ചെയ്തിരിക്കുന്നത്. പുറകിലായിട്ട് ഡബ്ല്യു പി സിയുടെ ഒരു പാനലിംഗ് നൽകിയിട്ടുണ്ട്. അതിലൊക്കെ തന്നെ പ്രൊഫൈൽ ലൈറ്റും സ്പോട്ട് ലൈറ്റും ഒക്കെ നൽകിയിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് ഒത്തിരി സ്റ്റോറേജ് ഒക്കെ നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് നമുക്ക് ഇൻവെർട്ടറിന്റെ പ്രൊവിഷൻ നൽകിയിരിക്കുന്നത്. അവിടെ നിന്ന് നമുക്ക് ഡൈനിങ്ങിലേക്ക് വരുമ്പോൾ ഈ ഭാഗത്തായിട്ടാണ് നമുക്കൊരു വാഷിംഗ് കൗണ്ടർ നൽകിയിരിക്കുന്നത്. ടേബിൾ ടോപ്പാണ് നൽകിയിരിക്കുന്നത്. പാരിവെയർ ആണ് നമുക്കിവിടെ ഫിറ്റിംഗ്സ് നൽകിയിരിക്കുന്നത്. മിറർ നൽകിയിട്ടുണ്ട്. കളറൊക്കെ ചേഞ്ച് ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള മിററാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഇവിടെയും നമുക്ക് സ്റ്റോറേജ് സ്പേസ് ഒക്കെ കാണാൻ കഴിയും. അവിടെ നിന്ന് നമുക്ക് നേരെ കിച്ചണിലേക്ക് വരാം. കിച്ചണിലേക്ക് വരുമ്പോൾ നമുക്ക് ഇവിടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ നൽകിയിട്ടുണ്ട്. അവിടെ രണ്ട് ഹാങ്ങിങ് ലൈറ്റ് നൽകിയിട്ടുണ്ട്. പന്ത്രണ്ടുക്ക് പത്താണ് കിച്ചന്റെ സൈസ് വരുന്നത്. ആന്റി സ്കിഡിംഗ് ടൈലാണ് നൽകിയിരിക്കുന്നത്. ഇവിടെയും നമുക്ക് ഫോൾ സീലിംഗ് വർക്ക് കാണാം. അതുപോലെ തന്നെ മനോഹരമായിട്ടുള്ള കബോർഡ് വർക്ക് നമുക്ക് കാണാൻ കഴിയും. താഴെയും മുകളിലും ഇവിടെ ഇടയ്ക്കൊക്കെ കബോർഡ് വർക്ക് നൽകിയിട്ടുണ്ട്. കിച്ചൺ ടോപ്പ് വന്നിട്ട് നമുക്ക് നാനോ വൈറ്റ് ആണ് നൽകിയിരിക്കുന്നത്. ഇവിടെയായിട്ട് നമുക്ക് സിങ്കും സിങ്കോക്കും ഒക്കെ കാണാൻ കഴിയും. ഈ ഭാഗത്തായിട്ടാണ് നമുക്ക് ഫ്രിഡ്ജിന്റെ ഒരു സ്ഥാനം ക്രമീകരിച്ചിരിക്കുന്നത്. നമുക്കിനി ഡൈനിങ്ങിന്റെ കാഴ്ചകൾ കണ്ടുവരാം. ഡൈനിങ്ങിലേക്ക് വരുമ്പോൾ ഡൈനിങ്ങിന്റെ പന്ത്രണ്ടുക്ക് പത്താണ് ഡൈനിങ്ങിന്റെ സൈസ് വരുന്നത്. ഇവിടെയും ഫോർ ബൈ ടുവിന്റെ വെട്രിഫൈഡ് ടൈലാണ് നൽകിയിരിക്കുന്നത്. ഈ ഭാഗത്തായിട്ട് നമുക്കൊരു ടെക്സ്ചർ വർക്ക് കാണാം. ഇവിടെ ഒരു നാല് പാളിയുള്ള ഒരു വിൻഡോ നൽകിയിട്ടുണ്ട്. അതിലൊക്കെ തന്നെ ബ്ലൈൻഡ്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെയായിട്ട് ഒരു ചെറിയ ഷോക്കേസും നൽകിയിട്ടുണ്ട്. ഇവിടെയും നമുക്ക് സീലിംഗ് വർക്കും സ്പോട്ട് ലൈറ്റും ഒക്കെ നൽകിയിട്ടുണ്ട്. നമുക്കിനി നേരത്തെ പറഞ്ഞതുപോലെ ഈ വീട്ടിൽ മൂന്ന് ബെഡ്റൂമുകളാണുള്ളത്. അതിൽ ആദ്യത്തെ ബെഡ്റൂമിലേക്ക് വരുമ്പോൾ ഇവിടെ വന്നിട്ട് പതിമൂന്നുക്ക് പത്താണ് ഈ ബെഡ്റൂമിന്റെ സൈസ് വരുന്നത്. ഫോർ ബൈ ടുവിന്റെ വെട്രിഫൈഡ് ടൈൽ തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഇവിടെയും സിമ്പിൾ ആയിട്ടുള്ള ഒരു സീലിംഗ് വർക്ക് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ രണ്ട് വിൻഡോയിൽ നമുക്ക് ബ്ലൈൻഡ്സ് നൽകിയിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് നമുക്ക് വാർഡ്രോബ് നൽകിയിരിക്കുന്നത്. രണ്ട് പാളിയാണ് വാർഡ്രോബ് നൽകിയിരിക്കുന്നത്. അതിനോട് ചേർന്ന് തന്നെ ഒരു മേക്കപ്പ് സ്റ്റാൻഡ് നൽകിയിട്ടുണ്ട്. നമുക്കിനി ഈ റൂമിലെ വാഷ്റൂമിലേക്ക് വരുമ്പോൾ നമുക്കിവിടെ സെറയാണ് ബാത്റൂം ഫിറ്റിംഗ്സ് നൽകിയിരിക്കുന്നത്. കോഴ്സയും ചേർത്താണ് നൽകിയിരിക്കുന്നത്. ഫോർ ബൈ ടുവിന്റെ ആന്റി സ്കിഡിംഗ് ടൈലാണ് നമുക്ക് ഫ്ലോറിന് നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഹീറ്ററിന്റെ പോയിന്റും ഇവിടെ നൽകിയിട്ടുണ്ട്. നമുക്കിനി രണ്ടാമത്തെ ബെഡ്റൂമിലെ കാഴ്ചകൾ കണ്ടുവരാം. ലിവിങ്ങും ഡൈനിങ്ങും സെപ്പറേറ്റ് ചെയ്തുകൊണ്ട് ഇവിടെ ഒരു പാർട്ടീഷൻ നൽകിയിട്ടുണ്ട്. സി എൻ സി കട്ടിംഗ് ഒക്കെ അതിൽ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ് ഒക്കെ ഇവിടെ നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ട് നമുക്കൊരു ഫാൻസി ലൈറ്റ് കാണാൻ കഴിയും. ഈ ഒരു വാൾ വന്നിട്ട് നമുക്കൊരു ടെക്സ്ചർ വർക്കാണ് നൽകിയിരിക്കുന്നത്. ഇവിടെയായിട്ടാണ് വാഷിംഗ് മെഷീന്റെ സ്ഥാനം വരുന്നത്. ഇവിടുത്തെ ഇലക്ട്രിക്കൽ ഫിറ്റിംഗ്സ് വന്നിട്ട് ആങ്കർ ആണ് സ്വിച്ച് ഒക്കെ നൽകിയിരിക്കുന്നത്. വി ഗാർഡിന്റെ ഡി ബി ബോക്സിൽ M C B L C B ഒക്കെ ഹാവൽസ് ആണ് നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ ത്രീ ഫേസ് ആണ് ഇവിടുത്തെ കണക്ഷൻ വരുന്നത്. നമുക്കിനി രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് വരുമ്പോൾ ഇവിടെ പതിമൂന്നുക്ക് പന്ത്രണ്ടാണ് ബെഡ്റൂമിന്റെ സൈസ് വരുന്നത്. ഫോർ ബൈ ടുവിന്റെ വെട്രിഫൈഡ് ടൈൽ തന്നെയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇവിടെയായിട്ട് നമുക്ക് ഫോൾ സീലിംഗ് വർക്ക് കാണാം. അതിലൊക്കെ തന്നെ എൽ ഇ ഡി ലൈറ്റ് ഒക്കെ നൽകിയിട്ടുണ്ട്. ഈ ഒരു വാളിൽ നമുക്ക് ടെക്സ്ചർ വർക്ക് കാണാൻ കഴിയും. അതോടൊപ്പം തന്നെ വലിയൊരു വിൻഡോയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അതിൽ ബ്ലൈൻഡ്സും നൽകിയിട്ടുണ്ട്. നമുക്കിവിടെ എ സിയുടെ പോയിന്റും നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് നമുക്ക് വാർഡ്രോബിന്റെ സ്ഥാനം വരുന്നത്. രണ്ട് പാളിയാണ് വാർഡ്രോബ് നൽകിയിരിക്കുന്നത്. കൂടെ തന്നെ ഒരു മേക്കപ്പ് സ്റ്റാൻഡ് നൽകിയിട്ടുണ്ട്. നമുക്കിനി ഇവിടുത്തെ വാഷ്റൂമിലേക്ക് വരുമ്പോൾ ഇവിടെ സെറയും കോഴ്സയുമാണ് ഫിറ്റിംഗ്സ് വരുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് ഹീറ്ററിന്റെ ഒരു പോയിന്റും നൽകിയിട്ടുണ്ട്. നമുക്കിനി മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് വരുമ്പോൾ ഈ ബെഡ്റൂമിന്റെ സൈസ് വരുന്നത് പതിമൂന്നുക്ക് പത്താണ്. ഫോർ ബൈ ടുവിന്റെ വെട്രിഫൈഡ് ടൈൽ തന്നെയാണ് ഇവിടെയും നൽകിയിരിക്കുന്നത്. ഇവിടെയും നമുക്ക് ഫോൾ സീലിംഗ് വർക്ക് കാണാം. അതോടൊപ്പം തന്നെ ഈ ഒരു വാളിൽ നമുക്ക് ടെക്സ്ചർ വർക്ക് നൽകിയിട്ടുണ്ട്. ഇവിടെയും നമുക്ക് വലിയൊരു വിൻഡോയാണ് നൽകിയിരിക്കുന്നത്. അതിൽ ബ്ലൈൻഡ്സ് നൽകിയിട്ടുണ്ട്. നമുക്കൊരു എ സിയുടെ പോയിന്റ് ഇവിടെ കാണാൻ കഴിയും. ഈ ഭാഗത്തായിട്ടാണ് നമുക്ക് വാർഡ്രോബ് നൽകിയിരിക്കുന്നത്. രണ്ട് പാളികളുള്ള വാർഡ്രോബാണ് നൽകിയിരിക്കുന്നത്. ഇവിടുത്തെ വാഷ്റൂമിലേക്ക് വരുമ്പോൾ ഇവിടെയും സെറയും കോഴ്സയുമാണ് ഫിറ്റിംഗ്സ് ആയിട്ട് വരുന്നത്. അതോടൊപ്പം തന്നെ ആന്റി സ്കിഡിംഗ് ടൈലാണ് ഫ്ലോറിന് നൽകിയിരിക്കുന്നത്. ഹീറ്ററിന്റെ ഒരു പോയിന്റ് നൽകിയിട്ടുണ്ട്. കിച്ചണിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ നമുക്കിവിടെ ഒരു വർക്ക് ഏരിയക്കുള്ള ഒരു സ്പേസ് അവൈലബിൾ ആണ്. നമുക്ക് വേണമെങ്കിൽ അത് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ പ്രൈമറി വാട്ടർ സോഴ്സ് വരുന്നത് കിണർ തന്നെയാണ്. അതോടൊപ്പം തന്നെ നമുക്ക് വാട്ടർ കണക്ഷനും അവൈലബിൾ ആണ് ഇവിടെ. ഈ ഭാഗത്തായിട്ടാണ് നമുക്കൊരു നനകല്ലും അതുപോലെ തന്നെ ഒരു വാഷിംഗ് പ്ലാറ്റ്ഫോമും ഇവിടെ നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ട് നമുക്ക് ഗ്യാസ് പുറത്ത് വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഗ്രില്ലും അതിന്റെ കണക്ഷനും നൽകിയിട്ടുണ്ട്. റൂഫ് ടോപ്പിലേക്ക് വരുമ്പോൾ ഇവിടെ മുഴുവനും വാട്ടർ പ്രൂഫിംഗ് നൽകിയിട്ടുണ്ട്.
സുപ്രീമിന്റെ എഴുന്നൂറ്റി അൻപതിന്റെ ഒരു ടാങ്കാണ് നൽകിയിരിക്കുന്നത്. വെള്ളത്തിന് ഫോഴ്സ് കിട്ടുന്നതിന് വേണ്ടി ആറടിയുടെ ഒരു സ്റ്റാൻഡും ഇവിടെ നൽകിയിട്ടുണ്ട്. വീടിന്റെ ഡീറ്റെയിൽസ് ഒന്നുകൂടെ പറയാം. അഞ്ച് സെന്റിൽ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമുകൾ ഉൾപ്പെടുത്തി നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിന് ചോദിക്കുന്ന വില അൻപത്തി രണ്ട് ലക്ഷം രൂപയാണ്. ഈ വീടിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും സൈറ്റ് വിസിറ്റ് ചെയ്യുന്നതിനുമായി വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി കാണാം. Thank.